കർണാടക ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലപാതക പരമ്പര ആരോപണം ഇരയാക്കപ്പെട്ടവരിൽ മലയാളികളും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന സ്ഥിരീകരണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പി യു കോളേജ് വിദ്യാർത്ഥിയായ പത്മലതയാണ് കൊല്ലപ്പെട്ടത്. കുറ്റക്കാരെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് വർഷങ്ങൾ നീണ്ട പോരാട്ടം നടത്തിയിട്ടും ഇനിയും കുടുംബത്തിന് നീതി ലഭിച്ചിട്ടില്ല.
അനിയത്തി നയൻറ്റീൻ എയ്റ്റി സിക്സ് ഡിസംബർ ഇരുപത്തിരണ്ടിന് കോളേജിലേക്ക് പോയത്. പിന്നെ ബോഡി കിട്ടുന്നത് അമ്പത്താറ് ദിവസം കഴിഞ്ഞിട്ടാണ് കിട്ടുന്നത്. എന്ന് പറഞ്ഞാൽ കോളേജിലേക്ക് പോയിട്ട് പുള്ളിക്കാരത്തി തിരിച്ച് വന്നിട്ടില്ല. കോളേജിൽ നിന്ന് വന്ന് ധർമ്മസ്ഥല ഇത് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയത് കണ്ടവരുണ്ട്. ഞങ്ങളുടെ മാമൻ കണ്ടായിരുന്നു. മാമൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സിറ്റി പോയേച്ച് വന്ന വരുന്ന ആളാണ്. പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ പണിക്ക് പോയി. പിന്നെ പിള്ളേരല്ലേ, പിള്ളേരെന്നും വരുന്നതല്ലേ എന്നും പറഞ്ഞ് മാമൻ അത്ര ശ്രദ്ധിക്കാൻ പോയില്ല. ബസ് കണ്ടക്ടറും പറഞ്ഞ് വന്നിറങ്ങി, അത് ടിക്കറ്റ് എന്തോ ചെക്ക് ചെയ്ത് അത് അന്നേരം ഇവള് ധർമ്മസ്ഥലത്ത് വന്ന് ഇറങ്ങിയതായിട്ടുണ്ട്. ധർമ്മസ്ഥലത്ത് വന്നിറങ്ങിയ പെണ്ണ് ഇവിടെ പോയിട്ടുണ്ടെന്ന് ആരും അറിഞ്ഞിട്ടില്ല. അമ്പത്താറ് ദിവസം കഴിഞ്ഞാൽ കണ്ടത്. അന്നേരം ബോഡി എന്ന് പറയാനായിട്ട് സ്കെലറ്റൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ കണ്ടില്ല, ഞങ്ങൾ അച്ഛൻ കണ്ട്, ഞങ്ങൾ ആരും പോയില്ലായിരുന്നു. കൈ രണ്ടും പിന്നെ കാല് രണ്ടും വള്ളിയിൽ കെട്ടിയതായിട്ട് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു അച്ഛൻ.
അത് പോലീസുമാരെന്ന് പറഞ്ഞാൽ ഈ അച്ഛൻ്റെ കൂടെ ഉള്ളവരെ എല്ലാം പിടിച്ചിട്ട് മർദ്ദിക്കുമായിരുന്നു, അവരുടെ മണ്ടേ കേസിടുമായിരുന്നു. അങ്ങനെയായിട്ട് ഓരോ ആൾക്കാർ ആൾക്കാർ ഇത് ഇവരുടെ കൂടെ ഉള്ളവർ ബാക്കിൽ പോയി. എന്ന് പറഞ്ഞാൽ ഇവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിന്ന് ഇലക്ഷൻ നിന്നെന്ന് പറഞ്ഞാൽ ഒരു കാര്യം കൊണ്ട് മാത്രം ആ കൊച്ചിന്, അതും പിന്നെ ഒരു സ്ഥലത്തിൻ്റെ പ്രശ്നമായിട്ട് അവിടെ മരം വെട്ടി അവരെ ഞങ്ങളെങ്കിലും ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ ആ വലിയ ധർമ്മസ്ഥല വലിയ ടീം, അന്നേരം അമ്പലത്തിൻ്റെ വലിയ നേതാവായിരിക്കുന്ന അവർ വെട്ടിവിറ്റ കാര്യം കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് അവരുടെ മണ്ടേ ആക്ഷൻ എടുത്തപ്പം അതിനോടും ചേർത്തിട്ട ഈ കൊച്ചിനെ കിഡ്നാപ്പ് ചെയ്തത്. എന്ന് പറഞ്ഞാൽ ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗ്രാമത്തിൽ ഇലക്ഷൻ നടക്കുന്നത് എങ്ങനെയാന്ന് പറഞ്ഞാൽ പുള്ളി ആരെയാ പറയുന്നത് അവരെ ഈ പഞ്ചായത്ത് മെമ്പർ അധ്യക്ഷൻ അവരാ, വേറെ ഇലക്ഷന് നിന്നിട്ട് ജയിക്കാനൊന്നും ഇല്ല. അങ്ങനെ ഇന്ന് അതിൻ്റെ ഓപ്പോസിറ്റ് ഇവിടുത്തെ അച്ഛൻ വന്നെന്ന് പറഞ്ഞാൽ കൊണ്ട് ഇത്രയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. മുമ്പ് വന്നിട്ട് പറയാൻ പറ്റിയല്ല. പിന്നെ എവിടെയെങ്കിലും അവളെ കേരളത്തിൽ നിന്നോ ഇനി ഒരുത്ത വന്നിട്ട് ഇവിടെ മിസ്സായി പോയി സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കംപ്ലൈൻറ്റ് അടിക്കുകയല്ല, അവർ പറഞ്ഞു വിടുന്ന തിരിച്ച് ഇവിടെ തന്നെ ഈ വലിയ ആൾക്കാരല്ല, അവർ പിന്നെ രാത്രിയെല്ലാം പിടിച്ചടിച്ച് പിന്നെ കൊന്നു കളയും. ഇതാ ഇവിടെ നടന്നുകൊണ്ടിരുന്നത്, ഇത്രയോ നാൾ നടന്നതാ. ഇന്നിപ്പം ഞാൻ ആ സ്റ്റേഷനിൽ ചോദിച്ചാലും പറയും ഒരു കംപ്ലൈൻറ്റും ഇല്ലെന്ന് പറയും. ആ രീതിയിലാണ്. എന്നാലും എത്ര പേര് മരിച്ചെന്ന് കണക്ക് കിട്ടുന്നില്ല.
വാർത്തയുടെ വിശദാംശങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലപാതക പരമ്പരയിൽ പരമ്പര ആരോപണം ഇരയാക്കപ്പെട്ടവരിൽ മലയാളികളും ഉൾപ്പെട്ടെന്നുള്ള സ്ഥിരീകരണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ കാണാതായ കോളേജ് വിദ്യാർത്ഥി ഇവർക്കായുള്ള തിരച്ചിൽ നടത്തി ദിവസങ്ങൾ പിന്നിട്ടിപ്പോഴാണ് ഇവരുടെ മൃതദേഹം കണ്ടെത്തുന്നത്. ഇത്രയും നാളത്തെ പോരാട്ടത്തിനൊടുവിൽ നീതി ഇനിയും ലഭിച്ചിട്ടില്ല എന്ന് കുടുംബം പറയുന്നു. അന്വേഷണം എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? വിവരങ്ങൾ.
വൃന്ദ, നിലവിൽ അന്വേഷണം ഒന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ഈ ദാരുണമായ സംഭവം നടക്കുന്നത്. അതായത് ഈ പത്മലതയുടെ കുടുംബം കേരളത്തിൽ നിന്നും ധർമ്മസ്ഥലയിൽ താമസമാക്കി സ്ഥിര താമസമാക്കിയവരാണ്. ആ കാലഘട്ടങ്ങളിൽ ഈ പത്മലതയുടെ പിതാവ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളിൽ വിശ്വസിക്കുകയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. ഈ ഈ ഈ ക്ഷേത്രത്തിന് സമീപത്തായി ഈ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ കുടിയിറക്കൽ ഭീഷണിയെ തുടർന്ന് വലിയ രീതിയിലുള്ള ഭീഷണി ഈ ലാൻഡ് ലോഡ്സിൽ നിന്ന്, അതായത് ഭൂപ്രഭുക്കന്മാരിൽ നിന്ന് വലിയ രീതിയിലുള്ള ഭീഷണി നേരിടുന്ന സാഹചര്യമുണ്ടായിരുന്നു. അന്ന് പത്മലതയുടെ പിതാവാണ് ഇത്തരത്തിൽ തൊഴിലാളികളെ സംഘടിപ്പിക്കുകയും സമരവുമായി മുന്നോട്ട് വരികയും ചെയ്തത്. ഇതാണ് ഒരു പറ്റം ആളുകളെ പ്രകോപിപ്പിച്ചത്. മാത്രമല്ല, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നിന്നതും ഈ ഇവരെ പ്രകോപിപ്പിക്കുകയുണ്ടായി. പിന്നീട് ഇയാളുടെ മകൾ പി യു കോളേജ് വിദ്യാർത്ഥിയായിരുന്നു. ഈ പി യു കോളേജ് വിദ്യാർത്ഥിയായിരുന്ന മകൾ കോളേജിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഇവർ കിഡ്നാപ്പ് ചെയ്യുകയായിരുന്നു. അതിനുശേഷം നോമിനേഷൻ പിൻവലിക്കാൻ ഈ പിതാവിനോട് ആവശ്യപ്പെട്ടു. പക്ഷേ ആദ്യഘട്ടത്തിൽ ഇയാൾ കൂട്ടാക്കിയിട്ടില്ല. പിന്നീട് മകളെ വിട്ടുകിട്ടാതായപ്പോൾ ഇയാൾ നോമിനേഷൻ പിൻവലിക്കുകയാണ് ചെയ്തത്. അതിനുശേഷവും ഈ പെൺകുട്ടിയെ ഇവർ വിട്ടു നൽകിയില്ല. അതിന് ഇരുപ അമ്പത്തിയാറ് ദിവസങ്ങൾക്ക് ശേഷമാണ് പിന്നെ ഈ പെൺകുട്ടിയുടെ മൃതദേഹം നേത്രാവതി പുഴയുടെ വശത്തു നിന്നും കണ്ടെത്തുന്നത്. ഈ മൃതദേഹം കണ്ടെത്തുന്ന സമയത്ത് ഈ കൈകാലുകൾ ബന്ധിച്ച രീതിയിലായിരുന്നു ഈ മൃതദേഹം ഉണ്ടായിരുന്നത്. അന്ന് മുതൽ ഇവർ വലിയ രീതിയിലുള്ള പോരാട്ടം നടത്തുകയാണ്. ഇരകൾ ഇത്തരത്തിൽ പ്രതികളായവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ടാണ് ഇവർ രംഗത്തെത്തിയിട്ടുള്ളത്. പക്ഷേ പോലീസ് അന്വേഷണം കാര്യക്ഷമമായി നടന്നില്ല എന്ന് മാത്രമല്ല, ഈ കേസ് തങ്ങൾക്ക് തെളിയിക്കാനാകില്ല എന്ന നിയമപരമായി അവർ ഒരു വാക്കിൽ അവസാനിപ്പിക്കുകയും ചെയ്തു. പിന്നീട് ഒരു പ്രൈവറ്റ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിനെയാണ്, സി ഐ ഡിനെയാണ് ഈ കേസ് ഏൽപ്പിച്ചത്. അവരും അത്തരത്തിലുള്ളൊരു നിലപാടാണ് സ്വീകരിച്ചത്. അങ്ങനെ നിയമവാഴ്ചയെ പോലും കാറ്റിൽ പരത്തിയിട്ടുള്ള ഒരു സംവിധാനം, ഒരു സമാന്തര സംവിധാനമാണ് ധർമ്മസ്ഥല എന്ന് പറയുന്ന സ്ഥലത്ത് കാലങ്ങളായി നടന്നു വന്നിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു സമാന്തര സിസ്റ്റം, ഗുണ്ടാ ഗ്യാങ്ങിൽപ്പെട്ട ആളുകളുടെ ഒരു സമാന്തര സിസ്റ്റം, അവർ നിയമം കയ്യിലെടുക്കുകയും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുകയും അത് മറച്ചു വെക്കുകയും ചോദ്യം ചെയ്യുന്നവരെ ഇല്ലാതാക്കുകയും ചെയ്യുന്ന ഒരു പ്രവണതയാണ് കാലാകാലങ്ങളിലായി അവിടെ കണ്ടത്. അതിന്റെ നേർസാക്ഷിയായി വന്നത് ഒരു മലയാളി കുടുംബം കൂടിയാണ്. ഈ ഒരു ഘട്ടത്തിലാണ് ഈ മലയാളികൾ കൂടുതൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരം നമുക്ക് ലഭിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ കർണാടകയിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഈ ധർമ്മസ്ഥല. അതുകൊണ്ട് തന്നെ കാസർഗോഡ് ജില്ലയിൽ നിന്നടക്കം നിരവധി പേർ ആ കാലഘട്ടങ്ങളിൽ അവിടെ പോയിട്ടുണ്ട്. ഇതിൽ കാണാതായവർ നിരവധിയാണ്.
ഇത്തരത്തിൽ പോലീസ് ഈ കാണാതായവരെ കണ്ടെത്തുന്നതിന് വേണ്ടി യാതൊരുവിധ ശ്രമവും നടത്തിയിട്ടില്ല. മാത്രമല്ല, പല മൃതദേഹങ്ങളും അൺഐഡന്റിഫൈഡ് ബോഡീസ്, അൺനാച്ചുറൽ ഡെത്ത് എന്ന് പറഞ്ഞ് ഈ കേസ് അവസാനിപ്പിക്കുകയായിരുന്നു ചെയ്തത്. അങ്ങനെ ഒരു തെളിവുകളുമില്ലാതെ ആ കാലഘട്ടത്തിൽ മരിച്ചു പോയവർ നിരവധിയാണ്. ഇതിൽ നിരവധി മലയാളികളുമുണ്ട് എന്ന് അസന്നിഗ്ധമായി തന്നെ പറയുകയാണ് ഈ ശുചീകരണ തൊഴിലാളി. ഈ ശുചീകരണ തൊഴിലാളി ഈ സമരസമിതി സമരസമിതി പ്രവർത്തകരുടെ കൈവശമായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. ബെൽത്തങ്ങാടി പോലീസ് കോടതിയിൽ ഹാജരാകുന്നതിന് മുമ്പ് ഈ സമരസമിതി പ്രവർത്തകരുടെ സംരക്ഷണയിലായിരുന്നു ഈ ശുചീകരണ തൊഴിലാളി ഉണ്ടായിരുന്നത്. ഈ ശുചീകരണ തൊഴിലാളി വ്യക്തമാക്കിയത്, അതായത് സെറ്റ് സാരി ഉടുത്ത, അതായത് മലയാള ഡ്രസ്സ് ധരിച്ച നിരവധി യുവതികളെ താൻ മറവ് ചെയ്തു എന്നും ഈ ഘട്ട ആ ഘട്ടത്തിൽ ഈ സമരസമിതി പ്രവർത്തകരോട് ഈ ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയിരിക്കുന്നു. അത് തന്നെയാണ് ഈ കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. എന്തായാലും ഈ പത്മലതയുടെ കേസ് മാത്രമാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. മറ്റു മലയാളികൾ കൂടി ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ വലിയ രീതിയിലുള്ള സംശയം നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കണ്ണൂരിൽ നിന്നും ഇത്തരത്തിൽ ആ കാലയളവിൽ ചിലർ മിസ്സായതായിട്ടാണ് വിവരം ലഭിക്കുന്നത്. പക്ഷേ പോലീസ് അന്വേഷണം കാര്യമായി നടക്കുന്നില്ല. ആരെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണവുമായി ആ ഭാഗത്തെത്തുകയാണെങ്കിൽ അവരെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ആ ഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്നത്. എന്തായാലും നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം തുടരുമെന്ന് തന്നെയാണ് മലയാളിയായിട്ടുള്ള പത്മലതയുടെ കുടുംബം വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങൾ അവർ ഈ സമരത്തിന്റെ മുൻനിര പോരാളികളിൽ ഒരു ഒരാൾ കൂടിയാണ് ഈ ഈ നീതി ലഭിക്കുന്നതിന് വേണ്ടി. എന്തായാലും ശക്തമായ സമര പരിപാടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇവരുടെ തീരുമാനം. മാത്രമല്ല, ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയിരിക്കുന്നത് നൂറിലധികം സ്ത്രീകളുടെ മൃതദേഹം വനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കുഴിച്ചിട്ടിട്ടുണ്ട് എന്നാണ്. അങ്ങനെയെങ്കിൽ ഇത് പുറത്തെടുക്കുന്നതിന് വേണ്ടി ശക്തമായ നിലപാട് സ്വീകരിക്കണമെന്നാണ് ഇപ്പോൾ കോടതിയോട് ഇവർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇല്ലാത്ത പക്ഷം തങ്ങൾ സ്വന്തമായി ഈ ഈ ഈ മൃതദേഹങ്ങളുടെ ഭാഗങ്ങൾ കുഴിച്ചെടുക്കുന്നതിന് വേണ്ടി തുനിയുമെന്ന് ഇവർ വ്യക്തമാക്കിയിട്ടുണ്ട്. വൃന്ദ.
ശരി, വ്യക്തമാണ്. ജോസഫ് അഗസ്റ്റിനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.